ആ മോളിലേക്കും താഴേക്കും ഒക്കെ ശ്വാസം മാത്രമല്ല, അങ്ങനെ പലതും എടുക്കാറുണ്ട്. വഹീദ ചെല്ലേ, നീ പോയൊരു മൂലയ്ക്ക് പോയിരുന്ന് എടുക്ക് ചെല്ല. മോനെ, താത്തിയുടെ അലാറം ഉമ്മച്ചിയുടെ ബ്ലൂടൂത്തിൽ കണക്ട് ആയിരിക്കുന്നു, ഓഫ് ചെയ്യാൻ പറ. ബഷീർ ടീയുമായിട്ട് സംവദിക്കാനിരിക്കുന്ന ആളല്ല ഞാൻ. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ഫോണിൽ വിളിക്ക്, നമുക്ക് സംവദിക്കാം. നിനക്ക് എന്ത് സംശയങ്ങൾ അറിയേണ്ടത്? നിന്റെ സംശയങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആളല്ല ഞാൻ. നിനക്ക് മനസ്സിലായില്ലേ? ഒരു അലാറം പോലും ഓഫ് ചെയ്യാൻ പറ്റാത്ത ആളാണ് ഞാൻ. പോരെ? അലാറം ഓഫ് ചെയ്യലാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ഏറ്റവും വലിയ ശക്തിയുള്ള ആള് ചെയ്യേണ്ടതല്ലേ? ഞാനൊരു മനുഷ്യനല്ലേ, അല്ലേ? ഇവിടെ പല ഫോണുകളുമുണ്ട്, പല ഫോണുകളും ബ്ലൂടൂത്തിനകത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. പിള്ളേർ പാട്ടൊക്കെ കേൾക്കുന്നതാണ്, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. ആ സുഫിയാൻ ആമീൻ, തൊണ്ട അടഞ്ഞു പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്നാലും നിങ്ങളുടെ ഈ മതം ജയിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. ഇതൊന്നും അത്ര പെട്ടെന്ന് ജയിക്കത്തുമില്ല, രക്ഷപ്പെടത്തുമില്ല, നിലനിന്ന് പോകത്തുമില്ല. എൻ്റെ തൊണ്ടയൊക്കെ അടഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. ആ അതെ, ഇവര് ഹൂറന്മാർക്ക് വേണ്ടിയിട്ടാണല്ലോ ഇക്കണ്ട കഷ്ടപ്പാടെല്ലാം കഷ്ടപ്പെടുന്നത്. എന്തായിരുന്നാലും എനിക്ക് ആ ഹൂറന്മാരെയും വേണ്ട, പടച്ചോൻ തരുന്ന ബാലന്മാരെയും എനിക്ക് വേണ്ട. പോരെ? അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, പ്രവാചകൻ അടിമകളെ ഭോഗിച്ചിരുന്ന വ്യക്തിയാണോ അല്ലേ എന്നതായിരുന്നല്ലോ നമ്മുടെ പ്രശ്നം, അല്ലേ? അതല്ലേ നമ്മൾ സംസാരിച്ചുകൊണ്ട് വന്നത്? ശരി, പ്രവാചകന്റെ അടിമഭോഗം നോക്കാം.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു.
ബന്ധമുണ്ടായിരുന്നു.
അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങളിങ്ങനെ ചെയ്തത്? അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി. എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാര് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ഇത് തന്റെ ഭാര്യക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്കൂ. വിശുദ്ധ ഖുർആനിലെ 66-ാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്. എന്താ അള്ളാഹ് പറഞ്ഞത്? യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഉണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്, വ്യഭിചാരമായിരുന്നില്ല അത്, എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്? തബ്തഗി മർളാത അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ പത്നിമാരുടെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അള്ളാഹ് അനുവദിച്ച ഒരു കാര്യത്തെ നിഷിദ്ധമാണ് എന്ന് നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രവാചകനെ തിരുത്തുകയായിരുന്നു.
ഇത്രയും വിശ്വസിച്ച സ്ഥിതിക്ക് നമുക്കിതും കൂടെ വിശ്വസിക്കാം. കളിയാണ് മക്കളെ മുത്തിന്റെ മെയിൻ അല്ലേ? അപ്പോ ഡാ ഇത് കേട്ടിട്ടേ നീയൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ ഇത് കളവാണ് പറയണെന്ന്. ഇയാളാ പറയുന്നത്, ഞാനല്ല. തഹ്രീം എന്ന അധ്യായത്തിലെ ഒന്നാമത്തെ വചനമാണ് അതിന്റെ റെഫറൻസ്. ബഷീറെ, എനിക്ക് സൗകര്യമുള്ളത് കൊണ്ട് നമസ്കരിച്ചു, വേണമെങ്കിൽ ഇനിയും നമസ്കരിക്കും. എന്തേ എന്തേ നമസ്കരിക്കണമെന്ന് തോന്നി നമസ്കരിച്ചു. നാളെ നോമ്പ് പിടിക്കണമെന്ന് തോന്നിയാൽ നോമ്പ് പിടിക്കും. നാളെ പർദ്ദ ഇടണമെന്ന് തോന്നിയാൽ പർദ്ദ ഇടും. ഹജ്ജ് ചെയ്യാൻ മക്കയിലേക്ക് പോകണമെന്ന് തോന്നിയാൽ അതും ചെയ്യും. ഞാൻ ഈ രാജ്യത്തല്ലേ ജീവിക്കുന്നത്. ഈ രാജ്യം എനിക്ക് നൽകുന്ന സ്വാതന്ത്ര്യം എല്ലാവർക്കും നൽകുന്നുണ്ടല്ലോ. എല്ലാവർക്കും നൽകുന്ന സ്വാതന്ത്ര്യം എനിക്കുമുണ്ടല്ലോ. അതെ, ഇനിയും ഇമാമായിട്ട് നിൽക്കണമെന്ന് തോന്നിയാൽ ഇമാമായിട്ട് നിൽക്കും, നമസ്കരിക്കും. നിനക്ക് കണക്ക് വല്ലതും തരണോ? അതോ നിന്റെ കയ്യിൽ നിന്ന് ഞാൻ അഫിഡവിറ്റ് വല്ലതും വാങ്ങണോ? ഞാൻ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ? ഇല്ലേ? ഇറാനിലെ കൊമേനി എന്ന് പറയുന്ന നീചനായ ഭരണാധികാരിക്കെതിരെ മുസ്ലിം ജനത ന്യൂഡായിട്ട് പ്രതികരിച്ചു. പബ്ലിക്കിൽ ഇറങ്ങി നൂലു വസ്ത്രമില്ലാതെ മുടി മുറിച്ചും വസ്ത്രങ്ങളും ഖുർആനും ഒക്കെ കൂട്ടിയിട്ട് കത്തിച്ചും പ്രതികരിച്ചു. എന്തേ നിനക്കൊന്നും മിണ്ടണ്ടായിരുന്നോ? ഞാൻ എന്ത് ചെയ്യണമെങ്കിലും എനിക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. നിങ്ങൾക്കൊക്കെ ഞാൻ ഇതിന് കണക്ക് തരേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മനോഹരന്റെ ലീലയെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഉമറിന്റെ മകൾ ഹഫ്സ നബിയുടെ ഭാര്യയായിരുന്നു. അവരോട് ചുമ്മാ നുണ പറഞ്ഞിട്ട് കളിക്കാൻ മുട്ടിയിട്ട് ചേഞ്ച് ആഗ്രഹിച്ചിട്ട് അവരോട് പറഞ്ഞു, എന്നാ പിന്നെ വാപ്പ വിളിക്കുന്നതിന് പോയിട്ട് വന്ന്. അവിടെ പോയപ്പോൾ വാപ്പ എന്തുപോലെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു വരവാണല്ലോ നീ ഇത്. അല്ല, മമ്മദക്ക പറഞ്ഞു വാപ്പ വിളിക്കുന്നത് അങ്ങനെ വന്നതാണ്. ഇല്ല മോളെ, ഞാൻ വിളിച്ചിട്ടില്ല. ആഹാ കാല, നീ ഇത് ഒപ്പിക്കാനാണല്ലോ. അപ്പൊ ഹഫ്സയ്ക്ക് മനസ്സിലായി, കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയൂ. ഹഫ്സ തിരിച്ചു വന്നു, വീട്ടിലെങ്ങും പോകാതെ. തിരിച്ചു വന്നപ്പോൾ ഇവിടെ നല്ല ഡിങ്കോടാൽഫി പോരിഞ്ഞടി നടക്കുകയാണ്. അപ്പൊ നമ്മുടെ നബിയും മാരിയത്തുൽ കിബ്തി എന്ന് പറയുന്ന ഒരു അടിമ പെണ്ണും കൂടി ഹഫ്സയുടെ ബെഡിൽ കിടന്ന് നല്ല കളിയാ. അപ്പൊ അത് കണ്ടുകൊണ്ട് വന്ന് ഹഫ്സ നബി ആകെ പിടിച്ച് പറിച്ചു, പിടിച്ചിങ്ങനെ എയറിൽ നിർത്തി. ഉമറിന്റെ മോളല്ലേ, ഇയാളെ പിടിച്ച് എയറിൽ നിർത്തി, രക്ഷയില്ല. അപ്പൊ നബി പറഞ്ഞു, ഹഫ്സ ക്ഷമിക്കണം, നാറ്റിക്കരുത് പ്ലീസ്, പറ്റിപ്പോയി. എന്നാലും ഈ ദിവസം എന്റെ വീട്ടിൽ എന്റെ ബെഡിൽ എനിക്കായി വിഭജിക്കപ്പെട്ട സമയം തന്നെയാണോടാ നാറി നീ ഇത് ചെയ്യുന്നത് എന്നായിരിക്കും ചോദിച്ചിരിക്കാം. അപ്പൊ പറഞ്ഞു, നാറ്റിക്കരുത് പ്ലീസ്, പറ്റിപ്പോയി, ഇനി ഒരിക്കലും. ഈ പെണ്ണേതാ, ഏയ് ഞാനിനി ഇവിടെ തൊടത്തില്ല, അപ്പൊ വിട്ടോ വിട്ടോ വിട്ടോ. കളി കാണാൻ വേണ്ടിയിട്ട് സിംഹാസനത്തിൽ ഒന്ന് വന്ന് അമർന്നിരുന്നതാണ് നമ്മുടെ നബി. നമ്മുടെ പടച്ചോനൊന്ന് വിരിഞ്ഞിരുന്നു, കളി കാണണ്ടേ. ഇനിയിപ്പോ മാരിയത്തുൽ കിബ്തി എങ്ങാനും കളിക്കാൻ സമ്മതിക്കാതിരുന്നാല് അവരെ ശപിക്കണ്ടേ. അതുകൊണ്ട് പടച്ചോൻ വിരിഞ്ഞ മാറും ഒക്കെ ആയിട്ട് അങ്ങനെ ഒന്നിരുന്നപ്പോൾ ഇനി ഞാൻ അവരെ തൊടത്തില്ല എന്ന്. അപ്പോൾ ഭൂവനത്തിലേക്ക് മാനവലോകത്ത് നിന്ന്, അള്ളാഹുവിന്റെ പർദീസയിൽ നിന്ന് വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് ദാ ഖുർആൻ വചനം വരുന്നു. എന്തുവാ വചനം? ഡാ, നിന്നോട് ഞാൻ കളിക്കാൻ പറഞ്ഞാൽ നീ കളിച്ചാ മതി, അത് കണ്ട് മാർക്കിടുന്ന ജഡ്ജി ഞാനാ, നീ വെറുതെ വല്ലാതെ ഉണ്ടാക്കണ്ട കേട്ടോ, ഞാനാ നിന്നോട് പറഞ്ഞത് വ്യഭിചരിച്ചോളാൻ, നീ വ്യഭിചരിച്ചോ ഞാനിവിടെ നോക്കി നിന്നോളാം, അല്ലാതെ പെണ്ണുമ്പിള്ളമാർക്ക് വേണ്ടിയിട്ടേ നീ നിയമങ്ങളൊന്നും മാറ്റണ്ടെന്ന്. അങ്ങനെ ഹഫ്സയുടെ വീട്ടിലെ വേലക്കാരിയെ നീ എന്താ പറയുന്നീ, നീ വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി അല്ലേ? അങ്ങനെ മോഹവല്ലിയാക്കിയ മമ്മദണ്ണൻ പിടിക്കപ്പെട്ടു. രക്ഷയില്ലെന്നേ. ഇത് ആ കാലഘട്ടത്തിലും പ്രവാചകൻ രൂക്ഷമായിട്ടുള്ള എതിർപ്പുകൾക്ക് വിധേയനായി.
ബഷീർ ടിയോടല്ലേ? നിനക്ക് എന്താണ്, നിനക്ക് എന്തെങ്കിലും ഓർമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? നിന്നോടല്ലേ പറഞ്ഞത് നിനക്ക് ഞാനുമായിട്ട് സംവദിക്കണമെങ്കിൽ നീ ഫോൺ ചെയ്തോ, ദാ റെനി ഇവിടെ നമ്പർ ഇടും. വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് ഖുർആൻ വചനം ഇറങ്ങിയത് റഫീഖ് സലഫി പറഞ്ഞത് നീ കേട്ടില്ലേ? ആ, എന്നാ അത് കേട്ടാ മതി. നല്ല കാര്യങ്ങളൊക്കെ ഒരിക്കലേ പറയാൻ പറ്റൂ കേട്ടോ. ഖുർആൻ വചനം പറഞ്ഞിട്ടാണ് റഫീഖ് സലഫി പറഞ്ഞത്, കേട്ടില്ല? ഇനിയും കേൾക്കണോ? ശരി, എന്നാ ഇന്ന് നിനക്കങ്ങ് നിറയട്ടെന്നേ. നിക്കവിടെ, ആരെവിടെ, ഇനിയും പറയട്ടെ, തുടരൂ.
ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന്
എന്തോ ഇവര് പറയുന്നത് നോക്കി. അതായത് ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കുന്നതിനു വേണ്ടി ആദം നബിയുടെ ഭാര്യയായിട്ടുള്ള ഹവ്വ പ്രസവിച്ച 20 പ്രസവത്തിലെ 40 മക്കളെ പരസ്പരം കെട്ടിച്ചിട്ട് പറയുവാണ് ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കാനാടാ ഞാനത് ചെയ്തതെന്ന്. ഇപ്പോ പെണ്ണുമ്പിള്ളയുടെ വീട്ടിലെ വേറൊരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് വ്യഭിചരിച്ചിട്ട് പറയാണ് ഭാര്യമാർക്കൊരു പ്രശ്നമുണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഹഫ്സയുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ കളി പിടിച്ചത്. എന്തുവാടേ ഇതൊക്കെ? ഒരല്പമൊക്കെ മാന്യത വേണ്ടേ?
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന്
ഉണ്ടാകരുതെന്ന് കരുതിയത് കൊണ്ടാണോ ഹഫ്സയ്ക്ക് വിധിക്കപ്പെട്ട ഹഫ്സയുടെ വീട്ടിൽ ഹഫ്സയുടെ ബെഡിൽ വേറൊരു പെണ്ണിനെ കൊണ്ടുവന്ന് കിടത്തി കളിച്ചിട്ട് ലൈവായിട്ട് കളി പിടികൂടിയിട്ട് പറയാണ് ഭാര്യമാർക്ക് പ്രശ്നമുണ്ടായിരുന്നത്. അവര് പിന്നെ ഗ്രൂപ്പ് സെക്സിൽ നിൽക്കുന്നവരുമെന്നാ വിചാരിച്ചേ.
പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ
ബഷീർ ഇനിയും താങ്കൾക്കു വേണ്ടിയിട്ട് ഇത് പ്ലേ ചെയ്യില്ല. ഇത് താങ്കൾക്കു വേണ്ടിയാണ് പ്ലേ ചെയ്യുന്നത്. താങ്കൾ ഇതേതാണ് ആയത്ത് എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഈ കളി വീണ്ടും പ്ലേ ചെയ്ത് തരുന്നത്. മര്യാദയ്ക്ക് അവിടെ നിന്ന് കേട്ടോ, ഇനിയും ഇതും ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരരുത്.
തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം
എന്തുവാണ് ഇവർക്കൊക്കെ വെളിവില്ലേ? തന്റെ ഭാര്യമാർക്കൊരു പ്രയാസമുണ്ടാകരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്ന നബി അണ്ണൻ കളിക്കാൻ മുട്ടിയാൽ ഇത് പെണ്ണുമ്പിള്ള വീടാണ്, പെണ്ണുമ്പിള്ളയുണ്ട്, ഉമറിന്റെ മോളാണ്, ഹഫ്സയാണ്, എന്നെ ഏറിൽ നിർത്തും, ശ്വാസം അടക്കി പിടിച്ചിട്ട് ചെവി അടക്കം പൊട്ടിക്കുമെന്നൊക്കെ അറിയാമായിരുന്നെങ്കിൽ വികാരം ഒന്ന് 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 നിയന്ത്രിച്ച് നിർത്താമായിരുന്നില്ലേ? ഒന്നുകൂടി അതൊന്ന് കേട്ടോ. നമ്മമാർക്ക് നിറയട്ടെ.
സത്യം എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു.
ആ നിർബന്ധമായതുകൊണ്ടാണ് അടുത്ത പ്രോസസ്സിലേക്ക് പോകുന്നത്.
അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്.
എന്തിനാണെന്നറിയുമോ? ഭാര്യയായിട്ടുള്ള ഹഫ്സയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്.
എന്നിട്ടാണ് അടിമപ്പെണ്ണിനെയും കൂടി വിളിച്ച് ബെഡിൽ കൊണ്ടുവരുന്നത്.
ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ
കള്ളം പറഞ്ഞ് പറഞ്ഞു വിട്ടിട്ട് തിരിച്ചു വരുമ്പോ
സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു
ആര് പറഞ്ഞു? നബിയണ്ണം പറഞ്ഞോ? അതോ മാരിയത്തിൽ കിബിത്തി പറഞ്ഞോ? കണ്ടുകൊണ്ട് വന്നു ലൈവ് കളി.
പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു അവർ. അവരല്ലാഹുവിന്റെ
നീരസം പ്രകടിപ്പിക്കല്ല, അട്ടിച്ച് തലയുടെ വണ്ട് തെറിപ്പിച്ചു. അതല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ടൊരൊറ്റയടി ചെവിക്കല്ല് പൊട്ടി. അതങ്ങ് പറ, കണ്ണീ കൂടെ പൊന്നീച്ച പറന്നു.
പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും
ഓഹ്, എന്ത് സമാധാനത്തിലല്ലേ ഭർത്താവ് കണ്ടോണ്ട് വന്ന ഭാര്യ. എന്നാലേ എന്താ കാക്ക, കാക്ക എന്റെ ദിവസം ഇത് ചെയ്തല്ലോ കാക്കാ, ഇങ്ങനെയാണോ ചോദിച്ചത്? ആണോ? അതോ കാക്കാ എന്താ കാക്കാ ഇത് എന്റെ ദിവസമല്ലേ കാക്കാ, എന്റെ ബെഡല്ലേ കാക്ക, നിങ്ങൾക്ക് എങ്ങനെ തോന്നി മനുഷ്യ, അങ്ങനെ ചോദിച്ചോ? അതോ ഡാ എന്താ നീ കാണിക്കുന്നതെന്ന് ചോദിച്ചോ?
എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നബി എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, കളി അത്ര പോരാ എന്ന് ഹഫ്സ പറഞ്ഞോ?
മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ
പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായപ്പം നബി പറഞ്ഞു, ഇതാരാ? ഇതെന്താണ്? ഇതെന്റെ കൈയായിരുന്നോ? ഞാൻ ആരെയെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്? ഈ അടിമ പെണ്ണിനെയാണോ? ഇന്ന് മുതൽ നീ എനിക്ക് ഹറാമാണ്, മാറ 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 അങ്ങനെ പറഞ്ഞു എന്ന്. ശരി,
അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി എന്നാൽ
ഇനി ഇന്ന് വരെ ഹലാലായിരുന്നു, ഇനി മുതൽ നിഷിദ്ധമാണ്.
നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ
ശ്രുതി, അവിടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ശ്രുതി ഓർമ്മിപ്പിച്ചത് കൊണ്ട് ഞാൻ പറയാം. നമ്മുടെ ദുബൈ രാജാവിന്റെ മകളുണ്ട്, ഷെയ്ഖ മെഹ്റ. ആ പെണ്ണിനെ ഒരു രാജകുമാരനാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ കുറച്ച് നാൾ മുമ്പ്, ഒരു 5-6 മാസമായി കാണും, അവര് ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടു, ഒരു വീഡിയോ. പ്രിയപ്പെട്ട ഭർത്താവെ, അങ്ങ് തിരക്കായിരിക്കുമെന്നറിയാം, അങ്ങയെ ഞാനിതാ വിവാഹമോചനം ചെയ്തിരിക്കുന്നു എന്ന വിവരം താങ്കളെ അറിയിക്കുന്നു എന്ന് 3 തവണ. മനസ്സിലായോ? അവർക്കിങ്ങനെ ഇവരെ ഒന്നും സഹിച്ച് സഫർ ചെയ്ത് സാക്രിഫൈസ് ചെയ്ത് പോകേണ്ട കാര്യമില്ല. വേണ്ടേ, കുറച്ചൊക്കെ നോക്കും. അത് കഴിഞ്ഞാ ബൈ ബൈ. ഇസ്ലാമിക നിയമങ്ങളില്ലെങ്കിൽ അവരുണ്ടാക്കും. പെണ്ണിന് ഭർത്താവിനെ മുത്തലാഖ് ചെയ്യാനുള്ള നിയമങ്ങളില്ലെങ്കിൽ അവരുണ്ടാക്കും നിയമങ്ങൾ, കേട്ടോ. അപ്പോൾ ഉമറിന്റെ മകളായിട്ടുള്ള ഹഫ്സ എങ്ങനെയായിരിക്കും നബിയെ പിച്ചിക്കീറി വെയിലത്ത് വച്ചത് എന്ന് നമുക്കറിയാം.
പറഞ്ഞില്ല. നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന്
അതാ പ്രശ്നം. അത് ചോദിച്ചില്ല. ലൈവ് കളി കണ്ടുകൊണ്ട് വന്നിട്ടും എന്താ നിങ്ങൾ കാണിച്ചതല്ലേ? അപ്പൊ വ്യഭിചാരം എന്ന വാക്ക് ഹഫ്സ ഉപയോഗിക്ക ലൈവ് കളിയെ കുറിച്ച് ഇത്രയും വിശദീകരിച്ച് ഇത് കണ്ടുകൊണ്ട് വന്ന ഭാര്യ പറഞ്ഞില്ലെന്ന്. ഒരു വീട്ടിൽ മോഷണം നടന്നു, വീട്ടിലാരെങ്കിലും കണ്ടുകൊണ്ട് വന്ന് പെട്ടെന്ന് ഡോ കൊള്ളാ കൊള്ളാ എന്ന് വിളിച്ചു. നീ മോഷ്ടിച്ചു എന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ മോഷ്ടാവല്ല എന്ന് അയാൾ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? That's all.
പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാര് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു
അപ്പൊ നബിയുടെ എല്ലാ ഭാര്യമാരുടെയും വീട്ടിൽ വെച്ചിട്ടിരിക്കുന്ന കള്ളവേടി പിടിച്ചിട്ടുണ്ടല്ലേ? മറ്റേ ഭാര്യമാര് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് കേട്ടില്ലേ? ഞാനല്ല പറഞ്ഞത്, അദ്ദേഹം തന്നെ പറയട്ടെ.
അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത്
എല്ലാ ഭാര്യമാർക്കും ഇതേ അനുഭവം ഉണ്ടല്ലേ?
പറഞ്ഞിട്ടില്ല, അനുചരന്മാര് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ഇത് തന്റെ ഭാര്യയ്ക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്കൂ.
ബഷീർ ഇവിടെ ഉണ്ടോ? പോയോ? ഓ, ഏതെങ്കിലും ഉസ്താദന്മാരോട് ചോദിക്കാൻ പോയതായിരിക്കും. സമാധാനത്തിൽ വന്നാൽ മതി, നമ്മളിവിടെ ഉണ്ടാവും.
വിശുദ്ധ ഖുർആനിലെ 66-ാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്. എന്താ അള്ളാഹ് പറഞ്ഞത്? യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഉണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്, വ്യഭിചാരമായിരുന്നില്ല അത്. എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്? തബ്തഗി മർളാത അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ പത്നിമാരുടെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അള്ളാഹ് അനുവദിച്ച ഒരു കാര്യത്തെ നിഷിദ്ധമാണ് എന്ന് നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രവാചകനെ തിരുത്തുകയായിരുന്നു. ഇതാ എന്റെ ഭാഗത്ത് നിന്ന്
പ്രവാചകനെ വ്യഭിചരിക്കാനായത്തിറക്കി കൊടുത്ത പടച്ചോനെ കുറിച്ചിട്ടാണ് ഇതുവരെ നമ്മുടെ റഫീഖ് സലഫി പ്രസംഗിച്ചത് കേട്ടോ. നമ്മളാരുമല്ല. നബിയുടെ ലൈവ് കളി കണ്ടുകൊണ്ട് വന്ന ഭാര്യ പിടിച്ചേറിൽ നിർത്തി ചെവി അട്ടക്കമാട്ടിച്ച് പൊട്ടിച്ച് തലയുടെ വണ്ടടിച്ച് തിരിച്ചപ്പോൾ ഇനി മേലാൽ ഞാനത് ചെയ്യത്തില്ലേ, എന്നെ നാറ്റിക്കരുതേ എന്ന് പറഞ്ഞ് കാല് പിടിച്ച് കരഞ്ഞപ്പോൾ കാലുകൊണ്ട് കിണ്ടി പുറത്തേക്ക് എറിഞ്ഞ് ഹഫ്സയിട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ റഫീഖ് സലഫി പറഞ്ഞിട്ടുണ്ട്.